ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഫ്രൈഡ് ചിക്കൻ തരട്ടെ. അടിപൊളി ഫ്രൈഡ് ചിക്കൻ. ഇത് മൊത്തം നിങ്ങൾക്കുള്ളതാണ്.
ഇരുപത് പേർക്ക് നമ്മുടെ വക ഫ്രീ ആയിട്ട് ഫ്രൈഡ് ചിക്കൻ എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ അവസാനം വരെ കണ്ടേ. എടക്കാട്ടുകാർക്ക് അടിപൊളി ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടി നമ്മളെ ഫ്രൈഡ് ക്ലബ്ബ് ഇത് എടക്കാട് വന്നിട്ടുണ്ട് മക്കളെ. ഈ വരുന്ന മെയ് മുപ്പത് വെള്ളിയാഴ്ചയാണ് ഉദ്ഘാടനം. ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് കുറെ അടിപൊളി ഓഫറും ഉണ്ട്.
പത്ത് പീസ് ഫ്രൈഡ് ചിക്കൻ വെറും നാനൂറ്റി എഴുപത്തി ഒമ്പത് രൂപ കൊടുക്കുന്നത്, അതും പത്ത് ദിവസത്തേക്ക്.
നൂറ്റി ഒമ്പത് രൂപയ്ക്ക് അടിപൊളി ലോഡഡ് ഫ്രൈസ് തരട്ടെ. അറുപത്തൊമ്പത് രൂപയ്ക്ക് അടിപൊളി ചിക്കൻ റാപ്പ് തരട്ടെ. യാ മോനെ, ഇടുന്ന തോക്ക ജംബോ റോൾ വെറും വൺ സിക്സ്റ്റി നയനേ ഉള്ളൂ. ഫ്രൈഡ് ചിക്കൻ ഇനിയും കുറെ ഓഫർ ഉണ്ട്. കുടിക്കാൻ കുറെ മിൽക്ക് ഷേക്ക് എല്ലാം ഉണ്ട്. ഇന്ന് തിന്ന് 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 ചാവും. നം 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 നം.
വെറും അമ്പത്തൊമ്പത് രൂപക്ക് ബർഗർ.
അടിപൊളി ബർഗർ.
ഇവിടുത്തെ ലോഡഡ് ഫ്രൈസ് ഒരു ഒന്നൊന്നര ഐറ്റം മോനെ.
മാംഗോ ഷേക്ക് ഉണ്ടോ? വെറും സിക്സ്റ്റി ഫൈവ് ഉള്ളൂ.
വെറൈറ്റി മൊഹിത്തോസും കിടിലൻ മിൽക്ക് ഷേക്കും ഉണ്ട് ഇവിടെ.
ഇരുപത് പേർക്കാണ് ഫ്രൈഡ് ചിക്കൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഫ്രൈഡ് ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഈ വീടിന്റെ താഴെ എന്തെങ്കിലും കമന്റ് കിട്ടോ. ഓപ്പണിങ്ങിന് അന്ന് വെള്ളിയാഴ്ച ആരാന്നുള്ളത് അനൗൺസ് ചെയ്യും കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ താഴെ കമന്റ് ഇട്ടോ. ഓപ്പണിങ്ങിന് അന്ന് വെള്ളിയാഴ്ച ഞാനും മക്കളും വരുന്നുണ്ട്.
നമ്മളെ എടക്കാടുള്ള കരാത്തെ സെന്ററിലെ അതിന്റെ നേരെ താഴത്തായിരുന്നു നമ്മുടെ ഫ്രൈഡ് ക്ലബ്ബ്.
വെള്ളിയാഴ്ചയാണ് ഓപ്പണിങ്. എല്ലാരും ഇങ്ങ് പോരി. എന്താ മയാലേ വെച്ചേറി എന്താ?